ഏറെ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചാണ് നാം ഇന്ന് ശ്രവിക്കാൻ പോവുക. ദൈവത്തിൻ്റെ വചനം ശക്തമാണ്. ദൈവത്തിൻ്റെ വചനം തേനിനെയും തേൻകട്ടയേക്കാൾ മധുരമുള്ളതാണ്. തിരുവചനത്തിലെ ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിലെ നാലാമത്തെ അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിലൂടെ ഈ ദൈവവചനത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുകയാണ്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അത്രയ്ക്ക് ശക്തമാണ് ദൈവത്തിൻ്റെ വചനം. അനുദിന ജീവിതത്തിൽ നിനക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലുമൊക്കെ ഈ വചനത്തെ നീ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ ഈ വചനം ഫലദായകമായിട്ട് മാറുന്നു. നിൻ്റെ ജീവിതത്തിൽ ഈ വചനം പ്രവർത്തിക്കുന്നു. നിന്നെ അത് ശക്തിപ്പെടുത്തുന്നു. നിൻ്റെ പ്രയാസങ്ങളിലും നിൻ്റെ വേദനകളിലും നിൻ്റെ തളർച്ചകളിലും തകർച്ചകളിലും ദൈവവചനം നിനക്ക് ശക്തിയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ അൻപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരം പ്രതിപാദിക്കപ്പെടുകയാണ്. യെശയ്യാ അൻപത്തി അഞ്ച് പത്ത് മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. മഴയും മഞ്ഞും ആകാശത്ത് നിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും, ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. അതുകൊണ്ട് ഈ വചനം, ദൈവവചനം എൻ്റെ ജീവിതത്തിൽ ഫലദായകമാക്കി മാറ്റുന്നു. അതുകൊണ്ട് ജീവിത പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും തളർച്ചകളിലുമൊക്കെ കഴിയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തെ നീ വായിക്കുകയും നീ അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഈ വചനം നിൻ്റെ ജീവിതത്തിൽ ഫലദായകമായിട്ട് അത് മാറുന്നു. അത്രയ്ക്ക് ശക്തമാണ്. എത്ര കഠിനമായ പ്രശ്നങ്ങളെയും മാറ്റുവാനായിട്ട് ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കുമെന്ന് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ കർത്താവിൻ്റെ വചനം ജെറമിയ ഇരുപത്തി മൂന്നിൻ്റെ തിരുവചനം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം പ്രതിപാദിക്കപ്പെടുന്നു. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ കർത്താവ് ചോദിക്കുന്നു. ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് അഗ്നിയാണ്, പാറയെ തകർക്കുന്ന കൂടമാണ്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തെ തളർത്തുന്ന എല്ലാ ശക്തികളെയും അതെത്ര പാറ പോലെ ഉറച്ചതായാലും അതിനെ തകർത്തെറിയുവാൻ കൂടമാകുന്ന ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കും. പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് എത്ര പ്രയാസമേറിയ വിഷയങ്ങളായാലും ശരി, ദൈവത്തിൻ്റെ വചനം നീ വായിച്ചിട്ട് പ്രാർത്ഥിച്ച് നീ എഴുതുക. തീർച്ചയായിട്ടും നൂറ് മേനി ഫലം നിനക്ക് ലഭിക്കാതിരിക്കുകയില്ല. അത്രയ്ക്ക് ശക്തമാണ് ഈ ദൈവത്തിൻ്റെ വചനം. ഉണ്ടാകട്ടെ എന്നൊരു വചനം കൊണ്ട് ഈ സമസ്ത പ്രപഞ്ചത്തെയും സകലതിനെയും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് വന്ന തിരുവായ് മൊഴികളാണ് പ്രിയപ്പെട്ടവരെ ബൈബിളിലൂടെ നമ്മൾ ഓരോ ദിവസവും വായിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത് ഫലരഹിതമായിട്ട് പോകില്ല, ഫലദായകമായിട്ട് നിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് അത് മാറും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം എവിടെയാണ് ഉള്ളത് എന്ന് നീ ആദ്യമേ ചിന്തിക്കുന്നത് നല്ലതാണ്. ദൈവത്തിൻ്റെ വചനത്തെ അന്വേഷിച്ച് നമ്മൾ ഒരു സ്ഥലത്തും പോകേണ്ടതായിട്ടില്ല. ദൈവത്തിൻ്റെ വചനം നിൻ്റെ സമീപത്ത് തന്നെയുണ്ട്, അത് നിൻ്റെ അധരങ്ങളിലുണ്ട്, നിൻ്റെ ഹൃദയത്തിലുണ്ട് എന്ന് നിയമാവർത്തന പുസ്തകത്തിലൂടെ നാം വായിച്ചു കേൾക്കുന്നു. ദൈവത്തിൻ്റെ വചനം അന്വേഷിച്ച് നമ്മൾ ഒരു സ്ഥലത്തും പോകേണ്ടതായിട്ടില്ല, നമ്മുടെ കൂടെ തന്നെയുണ്ട്. എസെക്കിയേലിൻ്റെ പുസ്തകത്തിലൂടെ നമ്മൾ വായിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്, വലിയ അസ്ഥികളുടെ കൂമ്പാരം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അസ്ഥികളുടെ കൂമ്പാരം, അവിടെ അതിനൊന്നിനും ജീവനില്ല. ജീവനില്ലാത്ത അസ്ഥിക്കൂട്ടങ്ങളിലേക്ക് എസെക്കിയേൽ കടന്നു വന്ന് ദൈവത്തിൻ്റെ വചനം അരുൾ ചെയ്തപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, അതെല്ലാം ജീവനുള്ളതായി മാറി. എന്ന് പറഞ്ഞാൽ എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ നിർജീവമായിട്ടുള്ള ജീവനില്ലാത്ത അവസ്ഥകളിലേക്ക് ദൈവത്തിൻ്റെ വചനം കടന്നു വരുമ്പോൾ ജീവനുള്ളതായി മാറി.
അത് ആ അസ്ഥിപഞ്ജരങ്ങളെല്ലാം ഒരു കുന്നുപോലെ കൂട്ടിയിട്ടിരുന്ന ഈ അസ്ഥിപഞ്ജരങ്ങളെല്ലാം ദൈവത്തിൻ്റെ വചനം എസെക്കിയേൽ സംസാരിച്ചപ്പോൾ അതെല്ലാം ജീവനുള്ളതായിട്ട് മാറിയെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നിൻ്റെ ഈ നിർജീവ അവസ്ഥകളിലേക്ക്, നിൻ്റെ ദുഃഖകരമായ തളർച്ചകളിലേക്ക് കടന്നു വരുന്ന ദൈവത്തിൻ്റെ വചനം നിന്നെ ഊർജ്ജസ്വലമാക്കി മാറ്റും. അതുകൊണ്ട് ഈ വചനത്തെ അന്വേഷിച്ച് നീ വിദൂരങ്ങളിലേക്കൊന്നും പോകണ്ട എന്ന് കർത്താവിൻ്റെ തിരുവചനം വളരെ വ്യക്തമായിട്ട് നമ്മെ നിയമാവർത്തന പുസ്തകത്തിലെ മുപ്പതാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നിയമാവർത്തന പുസ്തകത്തിലെ മുപ്പതാമത്തെ അധ്യായം ഇപ്രകാരം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ പറയുന്നു: ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന ഈ കൽപ്പന നിന്റെ ശക്തിക്കതീതമോ അപ്രാപ്യമാം വിധം വിദൂരസ്ഥമോ അല്ല. നാം അത് കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും ആയി നമുക്ക് വേണ്ടി ആര് സ്വർഗത്തിലേക്ക് കയറി ചെന്ന് അത് കൊണ്ടുവരും കൊണ്ടുവന്ന് തരും എന്ന് നീ പറയാൻ അത് സ്വർഗത്തിലല്ല. ഇത് കേട്ട് പ്രാ പ്രവർത്തിക്കാൻ ആര് കടലിനക്കരെ പോയി അത് നമുക്ക് കൊണ്ടുവന്ന് തരും എന്ന് പറയാൻ അത് കടലിനക്കരെയുമല്ല. തിരുവചനം മുപ്പതിൻ്റെ പതിനാലിൽ പറയുന്നു, വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിൻ്റെ അധരങ്ങളിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. പ്രിയപ്പെട്ട മക്കളെ, ഇത് നീ സ്വർഗത്തിൽ പോയി കണ്ടെത്തേണ്ട ഒന്നല്ല, നീ കടലിനക്കരെ പോയി കണ്ടെത്തേണ്ട ഒന്നല്ല. ഈ വചനം നിൻ്റെ സമീപസ്ഥമാണ്, നിൻ്റെ അധരങ്ങളിലുണ്ട്, നിൻ്റെ ഹൃദയത്തിലുണ്ട്. അതിനെ പ്രാവർത്തികമാക്കാൻ എനിക്കും നിനക്കും കഴിയും. അതുകൊണ്ട് ഈ വചനത്തെ തേടി നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. കസ്തൂരിമാൻ കസ്തൂരിയെ നോക്കി തൻ്റെ നാഭിയിലായിരിക്കുന്ന കസ്തൂരിയെ തിരിച്ചറിയാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം നിൻ്റെ സമീപസ്ഥ സമീപ സമീപത്തായിരിക്കുന്ന, നിൻ്റെ അധരങ്ങളിലായിരിക്കുന്ന, നിൻ്റെ ഹൃദയത്തിലായിരിക്കുന്ന ഈ വചനത്തെ അന്വേഷിച്ച് അവിടെ ഇവിടെ ഒന്നും നടക്കേണ്ട കാര്യമില്ല. ആ വചനം നിൻ്റെ സമീപത്ത് തന്നെയുണ്ട്. അതിന് നീ എന്താ ചെയ്യേണ്ടത്? വചനം വളരെ വ്യക്തമായിട്ട് നിയമാവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ ആറ് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട് ഈ വചനത്തെക്കുറിച്ച്. എന്താ നീ ചെയ്യേണ്ടത്? ഈ വചനത്തെ നീ സ്വായത്തമാക്കാൻ ഞാനിന്ന് കൽപ്പിക്കുന്ന ആറാമത്തെ അധ്യായം ആറ് മുതൽ വാക്യങ്ങൾ പറയുന്നു, ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം.
ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിലക്കാലിൻ മേലും പടിവാതിൽക്കലും എഴുതണം. ഇവ നിൻ്റെ മക്കളെ പഠിപ്പിക്കണം. ഇവ നിൻ്റെ മക്കളെ പഠിപ്പിക്കുകയും അവർക്ക് കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഈ വചനം അവർക്ക് പകർന്നു കൊടുക്കണം. ഇന്ന് നമ്മൾ ഈ വചനത്തെ മക്കൾക്ക് കൊടുക്കാത്തതാണ് ഇന്ന് മക്കളുടെ തളർച്ചയ്ക്കും തകർച്ചയ്ക്കും വഴിതെറ്റിയതിനും വഴിപിഴച്ചു പോയതിനും കാരണം. ഈ വചനം നമ്മൾ കൊടുക്കുന്നില്ല. നമ്മളിന്ന് ലോകകാര്യങ്ങളെപ്പറ്റി പറയാറുണ്ട്, പക്ഷെ ദൈവവചനത്തെപ്പറ്റി നമ്മൾ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുന്നില്ല. കൊടുക്കേണ്ടത് പലപ്പോഴും കൊടുക്കാതിരിക്കുമ്പോഴാണ് നമ്മുടെ മക്കൾ ഇപ്രകാരം വഴിതെറ്റി തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ കൊടുക്കേണ്ട ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ കൊടുക്കണം. അവ കട്ടിള പടിമേൽ നീ എഴുതണമെന്ന് വചനം പറയുന്നു. നമ്മൾ ഭവനത്തിൻ്റെ മുന്നിൽ ഇപ്രകാരം എഴുതും, യേശു ഈ വീടിൻ്റെ നായകൻ, പക്ഷേ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് നമ്മൾ എഴുതാറുണ്ട്. പക്ഷെ നിൻ്റെ മക്കളുടെ ഹൃദയത്തിൽ ഈ ദൈവവചനം പകർന്നു കൊടുക്കണം. എങ്കിൽ അവർ നല്ല മക്കളായിട്ട് മാറും. പഠിക്കാനായിട്ട് വിഷമുള്ള വിഷയങ്ങൾ പഠിക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, ഈ ദൈവത്തിൻ്റെ വചനം ഒരല്പ സമയം വായിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ കൃപ നിന്നിലേക്ക് കടന്നു വന്ന് നൂറുമേനി ഫലം നിൻ്റെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ ദൈവാലയത്തിൽ അയക്കാതെ, മതപഠന ക്ലാസ്സുകളിൽ പങ്കെടുപ്പിക്കാതെ, വീട്ടിൽ നടത്തുന്ന ഭവന പ്രാർത്ഥനകൾ, കുടുംബ പ്രാർത്ഥനകൾ പങ്കുചേർക്കാതെ മക്കളെ പലപ്പോഴും നമ്മൾ ട്യൂഷനെന്നും മറ്റു പല കാര്യങ്ങൾക്കും വ്യാപൃതരാക്കുമ്പോൾ കൊടുക്കേണ്ട പല കാര്യങ്ങൾ നമ്മൾ കൊടുക്കാതെ മറന്നു പോകുന്നു. അതാണ് ഇന്നത്തെ എല്ലാ തകർച്ചയ്ക്കും നമ്മുടെ മക്കളുടെ തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഈ വചനം നിൻ്റെ മക്കളിലേക്ക് പകർന്നു കൊടുക്കുക. അവരെ നേരിൻ്റെ പാതയിലേക്ക് നയിക്കാൻ അവർക്ക് വേണ്ട പ്രചോദനം കൊടുക്കുക. സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുകയാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവരെ തീർച്ചയായിട്ടും നമ്മൾ പാപത്തിൽ നിന്നാണ് മോചിപ്പിക്കുന്നത്. വചനം ഇപ്രകാരം പറയുന്നു, അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഈ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചാൽ നമ്മൾ പാപം ചെയ്യില്ല. ഈ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മക്കൾ ഒരിക്കലും തിന്മയിലേക്ക് വീണു പോകുന്നില്ല. അതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം നമ്മുടെ മക്കൾക്കായി നീ പകർന്നു കൊടുക്കണം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ മുപ്പതാമത്തെ അധ്യായത്തിൽ വചനം ഇരുപത്തിയൊന്നിൽ പറയുന്നുണ്ട്, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകളിൽ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേക്ക് പോവുക. ഇന്ന് ഈ വചനം അനുസരിച്ച് ജീവിക്കുന്നവൻ്റെ ജീവിതത്തിൽ അവൻ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ ഒരു സ്വരം കേൾക്കും, മക്കളെ ഇതാണ് വഴി, ഇതിലേ പോവുക. വചനമനുസരിക്കുന്നവൻ്റെ ജീവിതത്തിൽ, വചനത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും ഈ ലോകത്തിൻ്റെതായിട്ടുള്ള ജഡാസക്തികളോ ഭോഗാസക്തികളോ ദുരാശകളോ ലൗകിക ചിന്തകളോ കടന്നു വന്നാലും വഴിതെറ്റാതെ നേർവഴിയിലേക്ക് പോകുവാൻ ആ ദൈവത്തിൻ്റെ വചനം, സ്വരം നമ്മുടെ കാതുകൾക്ക് പിന്നിൽ നിന്ന് പറയും, ഇതിലേ പോവുക, ഇതാണ് വഴി. അതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തേനിനെയും തേൻകട്ടയേക്കാൾ മധുരമുള്ള, സന്ധിബന്ധങ്ങൾ തുളച്ചു കയറുന്ന, പാറയെ തകർക്കുന്ന കൂടം പോലെയുള്ള ആ നമ്മുടെ ഹൃദയങ്ങൾ കത്തിജ്വലിക്കുന്ന ഈ വചനത്തെ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് നൂറ് മേനി, അറുപത് മേനി, മുപ്പത് മേനി ഫലം നമുക്കുണ്ടാകും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വചനം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി, എൻ്റെ ജീവനായി, എൻ്റെ പ്രാണനായി ചേർത്ത് പിടിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്നേഹത്തോടെ നേരുന്നു.